ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ നമ്മളെ ഇന്നത്തെ വീഡിയോ രണ്ടാം പെരുന്നാളിൻ്റെ അന്നത്തേന് കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾ വീട്ടിലേക്ക് വന്നപ്പോൾ സ്വന്തം വീട്ടിൽ പെരുന്നാൾ കൂടാൻ പോയപ്പോഴുള്ള വിശേഷങ്ങളൊക്കെയാണ്. ഇപ്പോൾ രണ്ടാം പെരുന്നാളൊന്നുമില്ല, നമുക്ക് ആറ് നോമ്പൊക്കെയാണല്ലോ. പക്ഷെ നമ്മൾ നോമ്പെടുക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ വലിയ പെരുന്നാളാണെങ്കിലാണ് മൂന്നും നാലും ഏഴും പെരുന്നാളൊക്കെ ഉള്ളത്. ഇത് നമ്മൾ രണ്ടാം പെരുന്നാൾ എന്നൊക്കെ പറയാണ്. അങ്ങനെ വീട്ടിലൊക്കെ എത്തിയിട്ട് ഇതാ എല്ലാവരും കൂടി നല്ല സന്തോഷത്തിലാണ്. കുട്ടികളൊക്കെ അത് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് കുറച്ച് വീഡിയോ മാത്രമായിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ എടുത്ത വീഡിയോ ഒക്കെ ഒന്ന് ചെറിയൊരു വീഡിയോ ആക്കിയിട്ട് വിടാമെന്ന് വിചാരിച്ച്. ഇപ്പം നമ്മൾ കുറച്ച് സിയാറത്ത് ടൂറൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പോയി വന്നിട്ട് ക്ഷീണത്തിലൊക്കെയാണ്. അപ്പോൾ വോയിസ് അപ്പോഴാണ് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇത് വീഡിയോ എടുക്കുന്ന വിടാമെന്ന് വിചാരിച്ചപ്പോൾ പറ്റുന്നുണ്ടായിരുന്നില്ല, എല്ലാവരും കൂടി കൂടുമ്പോൾ. അപ്പം നമ്മൾ രണ്ടാം പെരുന്നാൾക്ക് രാവിലെ ഒന്നും പോന്നിട്ടില്ല. ഇങ്ങോട്ട് വന്നപ്പോഴത്തേന് ചോറുണ്ണാൻ നേരമായി തുടങ്ങിയിരുന്നു. പന്ത്രണ്ട് മണിയൊക്കെ ആയിന്ന്. അപ്പം നേരത്തെ ചോറുന്ന കേട്ടോ. അപ്പം നെയ്ച്ചോറും ബിരിയാണിയൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് നെയ്ച്ചോറ്, ആട്, ബീഫ്, പോത്ത് എല്ലാം ഇതുണ്ട്. അതൊക്കെ വരട്ടി റെഡിയാക്കിയിട്ടൊക്കെ ഉണ്ടാക്കി. ഒന്നും കൂടി ഇത് ചൂടാക്കിയിട്ടൊക്കെ ഒരു വിളമ്പി എടുക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ വീഡിയോ എടുക്കാൻ മാത്രമാണ് അങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കലൊക്കെ ഒരു തീർത്തിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിട്ടുള്ള രണ്ട് മൂന്ന് അച്ചാറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ചോറൊക്കെ കഴിക്കുകയാണ്. പിന്നെ പപ്പടം പൊരിച്ചതുണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞ് നെയ്ച്ചോറ് ഇതൊക്കെ മതി എന്ന് പറഞ്ഞിട്ട് ഇതുണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഇവിടെ വന്നാൽ എല്ലാവരും കൂടി വർത്താനം കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബിസിയാണ്. കാരണം പിന്നെ ഫോണിൻ്റെ കാര്യങ്ങൾ എടുക്കാനോ എഡിറ്റ് ചെയ്യാനോ അതിനൊന്നും നിൽക്കില്ല. അപ്പം ഇനിയൊക്കെ വീട്ടിലേക്ക് എത്തിയതിൻ്റെ ശേഷം എല്ലാവരും വീഡിയോ കാണലും പിന്നെ ഫോണിൻ്റെ കാര്യങ്ങളൊക്കെ നല്ലപോലെ ശ്രദ്ധിക്കുള്ളൂ. അവിടെ വരുമ്പോൾ ഇങ്ങനെ ഉള്ള സമയം പിന്നെ ഇങ്ങനെ സംസാരത്തിലും അതിലും ഇങ്ങനെ ഇരിക്കും. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ താഴത്തൊക്കെ ഇരുന്നിട്ട് ചോറൊക്കെ കഴിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ വട്ടത്തിലിരുന്നിട്ട് ചോറ് കഴിക്കാൻ നല്ല രസമാണല്ലേ. പിന്നെ നമ്മളെ അനിയത്തിമാരുണ്ട്, ഇത്താത്തയുണ്ട്, പിന്നെ നാത്തൂന്മാരൊക്കെ കൂടെ കൂടിയിട്ടാട്ടോ ചോറുണ്ണണ നല്ല രസമാണ്. അപ്പോൾ ഞങ്ങളിതാ മക്കൾസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. മക്കൾസ് കളിയിലൊക്കെ ഇരുന്ന് അപ്പോൾ അവർ കുപ്പായൊക്കെ ഊരിയിട്ടിട്ട് അവിടെ നടക്കിരുന്ന്. പിന്നെ ഇതാ ഇത് വൈകുന്നേരമാണ്. പിന്നെ അവരിതാ നല്ല സൈക്കിളൊക്കെ ചവിട്ടിയിട്ട് കളിക്കണേ. അപ്പോൾ കുറച്ച് നേരം ഓരോന്നിങ്ങനെ വീഡിയോ എടുത്താട്ടോ. പിന്നെ മോനിതാ സൈക്കിളൊക്കെ അവൾക്ക് ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളെ സ്വന്തം വീട്ടിലേക്ക് വരുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖമാണല്ലേ. മനസ്സിന് സമാധാനം സന്തോഷവും ഒക്കെ കിട്ടൂലേ. നമ്മളെന്നും നമ്മളെ വീട്ടിൽ തന്നെ നിൽക്കുമ്പോൾ ഒരുപാട് ദിവസം കഴിഞ്ഞാലൊക്കെ ഒന്ന് വീട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തന്നെയാണ്. അത് എല്ലാവർക്കും അങ്ങനെ ആവും. ഇപ്പം നമ്മളമ്മ ഇല്ല, ഉപ്പയാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ അനിയത്തിമാരും എല്ലാവരും കൂടി ഇങ്ങനെ കൂടി നിൽക്കുമ്പോൾ ഒരു രസമാണ്. പിന്നെ ഇവിടെ കുട്ടികളെല്ലാവരും കൂടി ഇങ്ങനെ സൗണ്ടും കാര്യങ്ങളൊക്കെയാണ് ഈ കാരണം. പിന്നെ വോയിസ് കൊടുക്കാനുമില്ല. പിന്നെ ആദ്യമത്തെ വോയിസ് എടുത്തിക്കാണ്ട് വിട്ടിട്ടുണ്ടെങ്കിലാവും പറ്റൂല കേട്ടോ.
ഇതാണ് പൊട്ടിച്ചണ്ടിയത്.
ഇവിടെ ഭയങ്കര കലപിലി സംസാരമൊക്കെയാണ് കാരണം. അപ്പോൾ കൊക്കപ്പായ ഇതിമ്മ ഇങ്ങനെ നല്ല ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ പഴുത്തിട്ടൊക്കെ ഇങ്ങനെ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പഴുത്തത് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ ചെറിയൊരു തയ്യാണ് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറയേണ്ടത് ഭയങ്കര ഉറപ്പെന്ന് എത്ര വേവിച്ചിട്ടും പോരുന്നില്ല. നമ്മൾ വന്നപ്പോൾ പണിയൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാ പണികളും തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ പുറത്തൊക്കെ നടന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വൈകുന്നേരമൊക്കെ ആയാൽ പിന്നെ ആരും ഇങ്ങനെ അകത്തിരിക്കില്ല, ഒക്കെ ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ നല്ല രസമാണ്. പിന്നെ നമ്മൾ കൊക്കപ്പായൊക്കെ പൊട്ടിച്ചിങ്ങാണ്ട് ഇതാ കഴിക്കണം. അപ്പോൾ നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ കുറച്ച് നേരമൊക്കെ കഴിച്ചിരുന്നു. അപ്പോൾ വൈകുന്നേരത്തെ ചായ കടി ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ അവിടെ നടക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുയ്യപ്പൊക്കെ ഉണ്ടാക്കിന്ന് നല്ല രുചി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതങ്ങനെ മാവ് കലക്കിയെടുത്താവും, അതും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ചോദിച്ച് കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു പറഞ്ഞു ഇത് മൈദ റവ റവയും കൂടിയാണെന്ന്. പിന്നെ വൈകുന്നേരം ചായ കുടിയൊക്കെ കഴിഞ്ഞ് മഗ്‌രിബിക്ക് ശേഷം ഇവിടെ നല്ല പൂത്തിരിയും പടക്കവും പടക്കാനല്ലേ മേലെ പോയിട്ട് പൊട്ടുന്നതും പിന്നെ അതുപോലെ അല്ല ഏതും മക്കൾ ഭയങ്കര ആഘോഷം കേട്ടോ. അപ്പം മുറ്റത്ത് ചക്രം ഇങ്ങനെ കറങ്ങുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ചരലൊക്കെ നീക്കി അവിടെ ചക്രമൊക്കെ കറക്കലും കുട്ടികളൊക്കെ കൂടെ നല്ല ആർപ്പും പൊളിയായിരുന്നു. അങ്ങനെ പൂത്തിരിയും പടക്കത്തിൻ്റെ ഒക്കെ പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങൾ ചോറ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ടുള്ള ബീഫുണ്ട്. ബീഫ് വരട്ടി എനിക്ക് നല്ല ഇഷ്ടമായി. ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ട് ചോറ് കഴിക്കുകയാണ്. അപ്പോൾ രാവിലെ നാല് മണിക്ക് ഞങ്ങൾ പോവാണ്ട് കേട്ടോ. നമ്മൾ സിയാറത്ത് ടൂർ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് പിന്നെ വരണ്ട്. അപ്പോൾ കുറച്ച് വീഡിയോ ഒക്കെ ഇതിൽ ഉൾപ്പെടുത്തിയാണ് കേട്ടോ.
രാവിലെ ടൂറ് പോവാനുള്ളതാണ്. അപ്പോൾ അതാ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
അപ്പോൾ ഞങ്ങൾ ചോറുന്നലൊക്കെ കഴിഞ്ഞ് പിന്നെ രാവിലേക്കൊക്കെ വേണ്ടിയിട്ട് പഴംപൊരി ഉണ്ടാക്കുന്നുണ്ട്, അതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ഇവിടെ ബീഫ് വരട്ടിയതും പഴംപൊരിയാണ്. ബീഫ് വരട്ടിയതും പത്തിരിയും കൊണ്ടുപോവാണ്.
അപ്പോൾ ബീഫ് കൂട്ടിയിട്ട് കഴിച്ച് നോക്കിട്ടോ പഴംപൊരി.
അത് രാവിലെ ഞങ്ങൾ കൊണ്ടുപോവാൻ, രാവിലെ തിന്ന് പോവാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുകയാണ്.
അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ അത് പഴംപൊരിയൊക്കെ പെട്ടെന്ന് മാവൊക്കെ കുഴച്ചിട്ടുണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ രാവിലെ നമ്മളൊരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ നീക്കണം. അപ്പോൾ എല്ലാവരും ഇവിടെ ഓരോ പണിയിലാണ്. അതാ പഴംപൊരി പൊരിക്കുന്നുണ്ട്, പിന്നെ അതുപോലെ കുയ്യപ്പം ഉണ്ടാക്കുന്നുണ്ട്, കുറച്ച് ഈത്തപ്പഴം പൊരിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളായിട്ടൊക്കെ പോകുമ്പോൾ അങ്ങനെയൊക്കെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് എടുക്കുമ്പോൾ രാവിലെ തന്നെ അവർ ചായ ഒന്നും കുടിക്കാതെയാണ് വരികക്കാർ. അപ്പോൾ അങ്ങനെ ഓരോന്നിങ്ങനെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോയ സാധനങ്ങൾ കഴിക്കുമ്പോൾ അടിപൊളിയാണ് കേട്ടോ ട്രെയിനിൽ ഇരുന്നിട്ടൊക്കെ കഴിക്കാൻ.
ഐഷു എപ്പോഴാടി ഉറങ്ങുക?
അപ്പോൾ കുയ്യപ്പൊക്കെ മാവൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു.
നേരത്തെ ഉറങ്ങുകയാണെങ്കിൽ പിന്നെ ഓനക്കൊരു ഇതുണ്ടായിന് അല്ലേ?
അപ്പോൾ നല്ല ഉഷാറായിട്ടുണ്ടായിരുന്നു കേട്ടോ കുയ്യപ്പൊക്കെ.
ആ മക്കൾക്ക് പിന്നെ ഒരു ഉറക്കിനൊരു
അപ്പം എല്ലാവരും നല്ല സന്തോഷത്തിൽ ആർക്കും വിളിയും സന്തോഷമൊക്കെയാണ്. കാരണം എല്ലാവർക്കും പോകാനുള്ള നല്ല ഒരുക്കാടാട്ടോ. പിന്നെ ഒറ്റയ്ക്ക് പോണതിനെക്കാട്ടും എല്ലാവർക്കും ഇഷ്ടം അങ്ങനെ അതുപോലെ എല്ലാവരും കൂടി പോണതാണ്. പിന്നെ ഞങ്ങൾ പോവുകയെന്നുണ്ടെങ്കിൽ അങ്ങനെയായിട്ട് പോവല്, അനിയത്തികളും ഞങ്ങളെല്ലാവരും കൂടിയാണ് പോവല്. അപ്പോൾ അത് പഴംപൊരിയൊക്കെ പൊരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് ഞങ്ങൾക്ക് കെടുക്കാൻ. ഇപ്പോൾ രാവിലേക്കൊക്കെയുള്ള ഒരേ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഫുള്ളായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, ഇടയിലൊക്കെ ആയിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പം ഇനി നാളെ സിയാറത്തിന് പോയിട്ടുള്ള വീഡിയോ ഒക്കെ ഇവിടെ ഉണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ ഇവിടുന്ന് ആകുമ്പോൾ ഒരുപാട് പണിയായിട്ട് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ വിടാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
സക്കരിയ തന്നെ ഇവിടുത്തെ കാണുമ്പോ എളുപ്പം കണ്ടു.
എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനോ അതുപോലെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.